ഹലോ, ഇന്നത്തെ ദിവസം എന്നെ സംബന്ധിച്ച് ഭയങ്കര സ്പെഷ്യലാണ്. എന്നെ സംബന്ധിച്ച് മാത്രമല്ല അംജുക്കാക്കും, പക്ഷെ അതിനേക്കാളും കുറച്ചും കൂടി കൂടുതൽ എനിക്കാണ്. കാരണം എൻ്റെ ലൈഫിലെ ആദ്യത്തെ ഒരു പെറ്റിനെ ഞാൻ വാങ്ങാൻ പോവാണ് കേട്ടോ. എന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ആൻറ്റിയുടെ വീട്ടിലും ഒക്കെ പെറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എൻ്റെ വീട്ടിൽ സമ്മതിച്ചിരുന്നില്ല. ഉമ്മ ഒട്ടും സമ്മതിച്ചിരുന്നില്ല എന്നിങ്ങനെ പെറ്റ്സ് വാങ്ങാനും കാര്യം. എനിക്ക് അലർജിയാണ്. എനിക്ക് എല്ലാം ഈ രോമവും കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര അലർജി ആയിരുന്നു, സമ്മതിച്ചിരുന്നില്ല. ഇന്നെൻ്റെ ഒരുപാട് കാലത്തെ ആഗ്രഹം ഇന്ന് നടക്കാൻ പോവാണ്. ഇന്നെൻ്റെ കുഞ്ഞിനെ ഞാൻ welcome ചെയ്യുവാണ്. എൻ്റെ First Baby, എൻ്റെ അംജുക്കാടി ആദ്യത്തെ ബേബിനെ ഞാൻ എടുക്കാൻ വേണ്ടി പോവാണ്. ഇപ്പോൾ സമയം രാത്രി എട്ട് മണിയായി. അപ്പം ഇപ്പോഴാണ് അവർ വരാൻ പറഞ്ഞത്. കാരണം അംജുക്ക ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വന്നുകൊണ്ടിരിക്കുവാണ്. അപ്പം എന്നെ വഴിയിൽ നിന്ന് എടുക്കും. ഞാൻ ഇപ്പം പറയൂല ആളെ, സർപ്രൈസാണ്. ആളെ എടുത്തിട്ട് ആക്കും. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആട്ടോ. കാര്യം ഞാൻ നേരി കണ്ടിട്ടില്ല. നമ്മുടെ രണ്ട് ഫ്രണ്ട്സാണ് അവിടെ പോയി. എനിക്ക് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇതിനെ പറ്റി ഭയങ്കര ധാരണ ഇല്ലാത്തതുകൊണ്ട് ഫ്രണ്ട്സാണ് അവിടെ പോയി കണ്ടതും അഡ്വാൻസ് കൊടുത്തതും. ബാക്കി ഇവിടെ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അവരുടെ സർട്ടിഫിക്കറ്റും വാക്സിൻ എടുത്തതും ഒക്കെ നോക്കിയിട്ടാണ് ആക്കിയത്. അപ്പം ഞാൻ ആളിതുവരെ കണ്ടിട്ടില്ല, വീഡിയോ കോളിൽ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഇപ്പോഴാണ് ഞാൻ മേടിക്കാൻ പോകുമ്പോഴാണ് നേരിൽ കാണാൻ പോകുന്നത്. ഞാൻ അവിടെ എത്തിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആ അങ്ങനെ ഞാൻ എൻ്റെ ആദ്യത്തെ കുഞ്ഞിൻ്റെ പേരൻ്റ് ആവാണ്. ഏ
ഞങ്ങൾക്ക് അവളെ കിട്ടണത് രാത്രിയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വിചാരിച്ചൊരു പേര് ലൈല എന്നാണ്. ഡോട്ടർ ഓഫ് നൈറ്റ് അല്ലെങ്കിൽ ഡാർക്ക് നൈറ്റ്, അതാണ് അതിൻ്റെ പറയുന്നത്, ബ്യൂട്ടി ഓഫ് നൈറ്റ്. അതുകൊണ്ട് ഞങ്ങളുടെ കുഞ്ഞിൻ്റെ പേര് ലൈല.
റെഡിയല്ലേ?
ഞാൻ റെഡിയാ. മോള് റെഡിയല്ലേ?
ഞാൻ റെഡിയാ.
ഓ, വായി. ഇതാണ് നമ്മുടെ കുട്ടി ജനിച്ചു വളർന്ന സ്ഥലം. ഇവിടുന്നാണ് പിച്ച വെച്ച് ഇനി നമ്മുടെ കയ്യിലെത്താൻ പോകുന്നത്.
ഇതാണ് നമ്മുടെ ലൈലയുടെ സിബ്ലിങ്സ് എന്ന് പറയുന്നത്. ഇത് അമ്മ അമ്മ ഉണ്ട് അവിടെ, ആൻറ്റി ഉണ്ടായിരുന്നു, അങ്ങനെ കുറേ പേരുണ്ടായിരുന്നു. ഇതൊക്കെ ലൈല ലൈലയുടെ സിബ്ലിങ്സും. നമ്മുടെ ആളെ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ, ഈ കൂട്ടത്തിലൊന്നും നമ്മുടെ ആൾക്കാരില്ല. ഇതാണ് നമ്മുടെ കുഞ്ഞ് ലൈല. ലൈലനെ ഫസ്റ്റ് കയ്യിലെടുത്തത് അംജുക്കയാണ് കേട്ടോ. ആദ്യം കംഫർട്ടബിൾ ആയതും അംജുക്കയുടെ കയ്യിലാണ് അവൾ ഏറ്റവും ആദ്യം കംഫർട്ടബിൾ ആയതും.
ലൈല, ആ വാട ചക്കരെ, ആരത്? മമ്മാടെ കുഞ്ഞോ? ചുഞ്ചിരി മോളോ? പപ്പ പറ്റിക്കുവാണോ? ഏ പപ്പ ഡോളായിരുന്നില്ലേ?
നിന്ന് നിന്ന്
ബാ ലൈല, മമ്മിക്ക് തരുമോ? ബാ. ഓ
ഇങ്ങ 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 പപ്പ.
ലൈല ബാ, ലൈലക്കുട്ടി.
ലൈല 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 താ. ആ നീ വാ നീ വാ. ഉം, താ.
ഓ ഓ ഇടയ്ക്ക് അങ്ങ് റെസ്റ്റാ. വരുമ്പോ നോക്കിയിരുന്ന മാഡം ഉണ്ടല്ലോ, ആ നമ്മുടെ ലൈലയുടെ അമ്മയുടെ സ്മെല്ലിന് വേണ്ടിയിട്ട് ഒരു ബ്ലാങ്കറ്റിൽ ഇങ്ങനെ അമ്മനിങ്ങനെ ഒരച്ച് ഫുള്ള് റബ്ബ് ചെയ്ത് എന്നിട്ട് ആ ബ്ലാങ്കറ്റ് പൊതച്ചിട്ടാ വന്നത്. കാരണം മിസ് ചെയ്യൂലോ, ഇത്രയും ദിവസം അവിടെ ആയിരുന്നില്ലേ. പക്ഷെ ആൾക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ, ആളിവിടെ ഫുൾ ആക്റ്റീവാ, കരച്ചിലോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു അല്ലേ അംജുക്ക?
ആ
ആള് കരച്ചിലൊന്നുമില്ല. കണ്ടോ കണ്ടോ, ലൈല ലൈല
ദേ ദേ വന്നു ദേ വന്നു. എന്നാ ടെഡി വാ, മമ്മി കൊണ്ടുപോയി കൊടു.
കരച്ചിലോ കാര്യങ്ങളോ ഒന്നുമില്ല ഇതുവരെ ഇല്ല. പക്ഷെ രാത്രി ചിലപ്പോൾ ഉണ്ടായിരിക്കും.
താ.
അപ്പോൾ നമുക്കൊരു കുഞ്ഞി കൂടുണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും സന്തോഷമായ ഒരു കാര്യം എന്താണെന്നറിയോ, ഫുഡും വെള്ളവും കഴിച്ച ഉടനെ പുള്ളിക്കാരിക്ക് പാഡുണ്ട്.
ലൈലോ ലൈലു രണ്ട് കാലെടുത്തോണ്ട് പോയി.
അയ്യോ അത് തുപ്പ് തുപ്പ് ലൈല തുപ്പ്, നല്ല കൊച്ചല്ലേ, തുപ്പ്
ഉപ്പ് താ താ താ. എടി ബൈ. ആ എടി എടി എടി, ഇതൊന്നും കഴിക്കല്ലേ.
തുപ്പ് തുപ്പ്.
ആ
അത് മാറ്റിക്കോ അംജിക്ക.
ഉമ്മി വന്നതല്ലേ.
ലൈലയുടെ ഡോളിന്റെ രണ്ട് കാല് പറിച്ചെടുത്ത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്ന എന്താണെന്നറിയോ, നോക്കി പാഡിൽ എന്നെ ആള് ഫുഡ് കഴിച്ചിട്ട് പോയി ഉമ്മ ഉമ്മയൊക്കെ മൂത്രം ഒഴിച്ചു.
താ താ.
അതെനിക്ക് ഭയങ്കര സന്തോഷായി.
വേണം വേണം. ലൈലു ലൈലു ആ ആ.
ഓ ഓ ഓ
ഉം, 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 ഉം.
ഓ ഓ ഓ ഓ ഓ ഓ ലൈല ലൈല
ലൈലു ലൈലു വാ വാ വാ.
ലൈല മമ്മിയുടെ അടുത്തേക്ക് വരുമോ? ബാ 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 ലൈല, അവിടെ സുഖം പിടിച്ചിരുന്നാ? ആ ലൈലക്ക് ഇഷ്ടമുള്ള ഇതാ. വാ വാ ലൈല ലൈല, ദേ ദേ മമ്മിയുടെ അടുത്തേക്ക് വരാനാ. ബാ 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 ബാ. യെസ്, വീണ്ടും പപ്പ അടുത്ത് പോയാ? ബാ ദേ. ആ മമ്മിയുടെ അടുത്ത് വന്നല്ലോ ചിങ്കിനാപ്പി. അംജുക്കാനായിട്ടും എന്നായിട്ടും മാറി മാറി കൊഞ്ചുമായിരുന്നു കേട്ടോ. കൊഞ്ചാന്ന് വെച്ച് കഴിഞ്ഞാൽ കൊഞ്ചി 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 കളിക്കായിരുന്നു. അങ്ങനെ കുറേ കുറേ നേരം കളിച്ച് കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരി ക്ഷീണിച്ച്, ലൈല ക്ഷീണിച്ചിട്ട് പിന്നെ ആളെന്നെ ഉറങ്ങാനുള്ള സ്ഥലം കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴേക്കും നമ്മൾ ഓർഡർ ചെയ്ത് പിസ്സയും ചിക്കൻ വിങ്സും വന്ന്. നമ്മൾ ഫുഡ് കഴിക്കുന്ന സമയത്ത് ആള് ജസ്റ്റ് ഒന്ന് വന്ന് അത് കഴിഞ്ഞിട്ട് നമ്മളെ ശല്യം ചെയ്യാനോ ഒന്നിനും നിന്നിട്ടില്ല.
ആള് അവിടുന്ന് മാറി ഒരു സ്ഥലം കണ്ടെത്തി ഉറങ്ങാൻ വേണ്ടിയിട്ട്. രണ്ട് സോഫയുടെ ഇടയിലുള്ളൊരു സ്പേസ്, അവിടെയാണ് ഉറക്കം വരുമ്പോൾ ഇപ്പം എപ്പോഴും ഉറങ്ങണത് അവിടെ തന്നെയാണ് കേട്ടോ. ആൾക്ക് ഉറക്കം വന്നു കഴിഞ്ഞാൽ നേരെ ആ സ്ഥലത്തേക്ക് പോവും, അവിടെ കിടന്നുറങ്ങും. വേറെ എവിടെ ആൾ ഇതുവരെ കിടന്നുറങ്ങി കണ്ടിട്ടില്ല. ഇതിപ്പോൾ നെക്സ്റ്റ് ഡേ കഴിഞ്ഞിട്ടാണ് ഞാൻ വോയിസ് ഓവർ എടുക്കുന്നത്. അപ്പോൾ ആളുടെ ഫേവറേറ്റ് സ്പോട്ട് അതാണ്. അവിടെ ദേ സുഖമായി ഉറങ്ങി നോക്കിയേ, സുഖിച്ചുറങ്ങുവാണ്. ഇന്ന് എല്ലാവരും പറഞ്ഞിങ്ങനെ കരയും, ഫസ്റ്റ് ഡേ നല്ല കരച്ചിലായിരിക്കും, ഉറങ്ങാൻ പറ്റില്ല. പക്ഷെ ആള് സുഖമായിട്ട് ഉറങ്ങിട്ടോ അന്നത്തെ ദിവസം. നെക്സ്റ്റ് ഡേ മോർണിംഗ് ആളുടെ ബ്രേക്ക്ഫാസ്റ്റാണിത്. സ്ക്രാമ്പിൾഡ് എഗ്ഗും ഗോട്ട് മിൽക്കും ആണ് കേട്ടോ ഫുഡ് എന്ന് പറയണത്. ഇത് നമുക്ക് അവർ ഫുഡ് ചാർട്ട് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു, ലൈല കഴിക്കുന്ന സാധനങ്ങളും എല്ലാം ഉള്ളത്. അപ്പോൾ കൗ നമ്മളെ പശുവും പാല് നല്ലതല്ല, ഒരിക്കലും പപ്പീസിന് നല്ലതല്ല പശുവും പാല്. ഗോട്ട് മിൽക്കാണ് ഏറ്റവും നല്ലത്. പിന്നെ ഇപ്പോൾ ആൾ ചവച്ചുകൊണ്ടിരിക്കുന്നത് ഇവരുടെ പല്ലും ഒക്കെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സാധനം. കാരണം ഈ പ്രായത്തിൽ പല്ല് ഭയങ്കര തരിക്കും, നമ്മളെ കുഞ്ഞ് ബേബീസൊക്കെ ഇല്ലേ, അവരെ പോലെ തന്നെ ഇവർക്കും ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർക്ക് പിന്നെ വായേന്ന് മണമൊന്നും വരത്തില്ല, സ്മെല്ലോ കാര്യങ്ങളൊന്നും ഉണ്ടാവത്തില്ല. പിന്നെ പല്ല് പ്രൊട്ടക്റ്റ് ചെയ്യാൻ പിന്നെ ഇത് കഴിക്കുകയാണ് അവർ ചെയ്യുന്നത്. പതുക്കെ പതുക്കെ കടിച്ച് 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 കഴിക്കും. അപ്പോൾ ഫുഡ് ഉണ്ടാക്കുന്നവരെ ഇതാക്കി. നമ്മുടെ ലൈലയുടെ ഫുഡും കാര്യങ്ങളൊക്കെ ഇതേ ഫസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് സെറ്റായി. ഞാൻ കിച്ചണിൽ നിൽക്കുന്നവരെ എന്നെ തട്ടി മുട്ടി എൻ്റെ കൂടെ തന്നെ കിച്ചണിൽ നിൽക്കുമായിരുന്നു കേട്ടോ.
Leila, come. Come. Sit. Sit. Good girl. Good girl.
ചക്കരക്കുട്ടിയാണല്ലോ.
Good girl. Good girl.
പുതിയ ടോയാ,
ആ പുതിയ ടോയാ മോളെ.
പുതിയ ടോയാ, ലൈലയുടെ പുതിയ ടോയാ.
അതെ, നമ്മുടെ മോൾക്ക് അവരുടെ പുതിയ ടോയ്. ഇപ്പൊ പോവും.
പേടിയാന്ന് തോന്നുന്നു. ഒന്ന് ഇട്ട് കൊടുത്ത അംജുക്ക, എന്താന്ന് കാണട്ടെ.
അയ്യോ എന്റെ ഗ്രോഗിനെ കടിച്ചേ, അയ്യോ എന്റെ ഗ്രോഗിനെ പിടിച്ചേ.
പിറ്റേ ദിവസമായപ്പോ നല്ല കളിയാട്ടോ. അവള് നല്ല കുഞ്ഞാട്ടോ, എൻ്റെ മോള് മിടുക്കിയാണ് ലൈല കുഞ്ഞ്. അവള് അവളുടെ പാഡില് അവള് മൂത്രം ഒഴിക്കത്തുള്ളൂ, അപ്പിടത്തുള്ളൂ. പിന്നെ എന്താ പറയുക, ഇന്നലെ ഉറങ്ങുമ്പോൾ ഒരു കരച്ചിലും ഉണ്ടായിരുന്നില്ല. ആദ്യമായിട്ട് വീട്ടിൽ വന്നതിൻ്റെ ഒരു കരച്ചിലോ മോങ്ങലോ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എന്താ പറയാ, അവള് സുഖമായിട്ട് കിടന്നുറങ്ങി. ഞങ്ങള് ഇന്നലെ ഇവിടെ സോഫയിലാണ് കിടന്നത്, കാരണം അവള് മറ്റേ സോഫയുടെ അടിയിലായിട്ട് അവള് കിടന്നത്. അപ്പൊ പിന്നെ ഫസ്റ്റ് ദിവസമല്ലേ, അപ്പോൾ ആള് ഇടയ്ക്ക് വന്നിട്ട് അംജുക്കാൻ ഇങ്ങനെ കൈ തട്ടൂട്ടാ. ഏഹ് സോഫയിൽ കയറത്തില്ല, പക്ഷെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കൈ തട്ടും. ആ അപ്പോൾ അംജുക്ക എഴുന്നേൽക്കുമ്പോൾ എന്നിട്ട് അംജുക്ക ഉറങ്ങുമ്പോൾ ആളും പോയിട്ട് സുഖമായിട്ട് ഉറങ്ങും. നിന്നെ പറ്റിയിട്ട് തന്നെയാ, നിന്നെ പറ്റിയിട്ടാ നിന്നെ പറ്റിയിട്ടാ പറയുന്നേ.
മമ്മി എന്ത് ചെയ്യാ മോളെ? മോളെ മമ്മി എന്ത് ചെയ്യാ?
അപ്പോൾ അങ്ങനെ എന്നിട്ട് ആള് സുഖമായിട്ട് ആളൊറ്റ കുറച്ച് നേരം ഇരുന്ന് കളിക്കും. കളിച്ചൊക്കെ കഴിഞ്ഞിട്ട് ആൾ ഉറങ്ങും. പിന്നെ രാവിലെ എഴുന്നേറ്റപ്പോൾ ഗുഡ് മോർണിംഗ് ലൈല എന്ന് പറഞ്ഞപ്പോൾ ആള് എഴുന്നേറ്റ് എന്താ പറയുക, ഫുൾ ഫുഡൊക്കെ കഴിച്ച് ആക്റ്റീവായി കുറച്ച് നേരം കുറച്ച് കുറേ നേരം ഉറങ്ങി.
സാധാരണ സിക്സ്റ്റീൻ അവേഴ്സൊക്കെ ഉറങ്ങുന്നല്ലേ പറയാ. അങ്ങനെ ഉറങ്ങി എഴുന്നേറ്റ് ഇപ്പൊ ഇതേ ഫുൾ ഇപ്പോൾ ഫുൾ ഭയങ്കര ആക്റ്റീവായിട്ട് കളിച്ചുകൊണ്ടിരിക്കും. ഞാൻ ഞങ്ങൾ രണ്ടുപേരും എന്താ ലൈലാന്ന് ഇട്ടത് വെച്ച് കഴിഞ്ഞാൽ ബ്യൂട്ടി ഓഫ് ഡാർക്ക് അല്ലെങ്കിൽ beauty of night എന്നാണ് ലൈലയുടെ അർത്ഥം വരുന്നത്.
Beauty of darkness,
ഞങ്ങൾക്ക് ഇവളെ കിട്ടിയത് രാത്രിയാണ്. രാത്രി സമയത്ത് അതും അവളുടെ കളറ് നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഭയങ്കര ഭംഗിയുള്ളൊരു കളറാണ്. സോക്സ് ഇട്ട പോലെ എന്നിട്ടൊരു ബ്രൗൺ കളർ മാത്രം അടിയിലായിട്ട്, Biscuit colour.
biscuit colour.
Okay, അങ്ങനെയാണ്. അതുകൊണ്ട് ഞങ്ങൾ ലൈല എന്ന് പേരിട്ടത്. അവള് നല്ലപോലെ റെസ്പോണ്ട് ചെയ്തിട്ട്, ഞാൻ ഞങ്ങൾ വിചാരിച്ചത് ലൈല എന്ന് റെസ്പോണ്ട് ചെയ്തില്ലെങ്കിൽ വേറെ പേരിടാമെന്ന് വിചാരിച്ചത്.
Laila
പക്ഷെ അവൾ അടിപൊളിയായിട്ട് ലൈല റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്. ഇപ്പം ഞങ്ങൾ കുഞ്ഞു കുഞ്ഞായിട്ട് നമ്മൾ ട്രീറ്റൊക്കെ കൊടുത്ത് അവളെ ഓരോന്നോരോന്നും പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് ലൈലയുടെ വിശേഷം അറിയണമെന്നും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യും കേട്ടോ. ഞാൻ ഇങ്ങനെ ഓരോരോ കുഞ്ഞു വ്ളോഗൊക്കെ ആയിട്ട് ഇടാം അവളുടെ വിശേഷങ്ങളും കാര്യങ്ങളും. ഞങ്ങൾ എന്തൊരു ഹാപ്പിയാണെന്നറിയോ ഞാനും അംജിക്ക്. ഞങ്ങൾക്ക് എന്താ പറയുക, വീട്ടിൽ ഞങ്ങൾക്കൊരു കുഞ്ഞായ പോലത്തെ സന്തോഷമല്ലേ അംജിക്ക.
ഒരുപാട് ഒരുപാട് ഹാപ്പിയാണ്.
അയ്യോ ഒരുപാട് ഹാപ്പി ആയിട്ട് ഇരിക്കുവാണ്. അപ്പോൾ ടാറ്റ ബൈ ബൈ. ഉമ്മ ലൈല ഇങ്ങ് വായോ, ലൈലക്ക് ടാറ്റ കൊടുക്കണം. ബാ ബാ,
വാ വാ അച്ചോ.
ടാറ്റ കൊടുക്ക് ലൈല. ലൈല ടാറ്റ കൊടുക്കുന്നോ? നോക്ക് നോക്ക്, ബൈ പറ.
നോക്ക് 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 നോക്ക്. ടാറ്റാ.
ടാറ്റാ ടാറ്റാ ടാറ്റോ ടാറ്റോ.
അച്ചോ.
ഓക്കെ, അപ്പോൾ ബൈ ബൈ. അംജുക്കാടിയും ടാറ്റ. യെസ്.